Where you going now? എന്നാ ദാ ഇവിടെ ഉള്ളത്. ഇവിടെ ഉണ്ടെങ്കിൽ ഇല്ല, അതിൽ തന്നെ. അതിലൊന്നുമില്ല. മുമ്പിലുണ്ടോ? എന്താടി ഈ സ്പ്രേ അടിച്ചിട്ട് ഇവർക്ക് സ്പ്രേ മണക്കുവോ? വാങ്ങട്. അതിലില്ല സാനേ. എന്നാ എടോ വീണു പോയി തോന്നുന്നു. എന്റെ പോക്കറ്റിലും ഇല്ല. അതിലില്ല. ആത്താള്ള ലിബാം. ആ, എന്നതാ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു ബ്രൈറ്റ്നെസ് തോന്നും, അതാണ്. അത് നല്ലോണം വരുന്നുണ്ട്, കുറച്ചെടുത്തോ.
അയ്യോ, ഇതിന്റെ മണം സഹിക്കാനായില്ല.
അതിന്റെ മണാണത്. നല്ല മണം.
നിന്നെ മനസ്സിൽ സഹിക്കാനാവില്ല.
ആ, അത് പറയും.
മറ്റേ സ്പ്രേ.
ആ സ്പ്രേ വലിയ സുഖം.
ഞാൻ കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ചില്ലേ?
ആ, അന്ന്
കുൾ എന്ന് പറയാൻ പാടില്ല.
നോക്കട്ടെ, കുളിച്ചിക്കണോ ആലോചിച്ചതാ ഞാൻ, കുളിച്ചിക്കണോ ഇല്ലയോ എന്ന്.
ഇങ്ങനെ.
Hi guys, hello, how are you?
I am fine.
Are you fine?
I am fine. ഇങ്ങനെ ഇങ്ങനെ.
ഇതൊരു ഇതേതാ ലിപ്സ്റ്റിക്? മിസ് ക്ലെയർ 58. അടിപൊളിയാട്ടോ, എല്ലാവർക്കും നല്ല പറ്റിയ ഷെയ്ഡാ. എനിക്ക് വേണ്ട, എനിക്കിപ്പോഴുള്ള സൗന്ദര്യം മതി.
അല്ലെങ്കിൽ വാരി പുത്തലുണ്ടല്ലോ.
ഇപ്പം വേണ്ടായിട്ടാ.
ആരുമില്ല, നമ്മൾ ലിപ്സ്റ്റിക്കാ.
ആരുമില്ല, അതിനെ കൊണ്ട് ലിപ്സ്റ്റിക് ഇട്ട് കളിക്കാം. ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ എന്താ അറിയോ, ഒരു ബ്രൈറ്റ്നെസ് വരും ഫേസിന്. പക്ഷെ ഈ ഷെയ്ഡ് എനിക്ക് ചേരുന്നില്ല. എന്റെ ലിപ് ബാം എന്താക്കി?
എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ കോഴിക്കോട് കൊണ്ടുപോയിട്ട് ഓടോ കൊണ്ടിട്ടല്ലോ.
കോഴിക്കോട് കൊണ്ടുപോയി, ഞാൻ ഇവിടെ കണ്ടിക്കണത്.
എന്നാ എടുത്തിട്ടോ. എനിക്ക് വരണ്ടാ. കണ്ട വെളുത്ത വലിയ നല്ല രസമുള്ള ചുണ്ട്.
വെണ്ണിലവേ, വെണ്ണിലവേ, താണ്ടി വരുവായോ.
ഇതാരാ വന്നിക്കണ?
ഹായ് Arjun Appu, Arjun hi hi. ഇതെല്ലാം ചായ കുടിച്ചോ? ചോറുന്നോ?
ഇങ്ങനെ ഇങ്ങനെ അടിച്ചോ.
ബെല്ല.
താത്ത കൊണ്ടാ.
Thank you, thank you.
ഇത് ടേസ്റ്റ്.
Focus.
ഇത് വാങ്ങിയാൽ ആദ്യമായിട്ട്.
ഉമ്മച്ചി മാറ്റിയോ? പോകുന്നതിന് മുമ്പ് കുറച്ച് നേരം ലൈവ് ഇടാ വെച്ചു. അവരെ ലൈക്ക് ഇട്ട് ഓൾക്ക് സ്പെഷ്യൽ ഹായ്.
എന്താ കൈമല്?
എന്താ ലവ്വാ?
കുപ്പിയോ കുപ്പിയോ? ആരാ ലവർ?
കുപ്പി. പാട്ട് പാടാമോ? ബിലു പാടും നല്ല ഹിന്ദി പാട്ട്. ഒരു പാട്ട് പാടും ബിലു.
ഇത് പാട്ടാ, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാം.
ഡാൻസ് കളിക്കാനേ അറിയുള്ളൂ.
ആ പാട്ട്.
കണ്ട് പാടം വരമ്പത്തിലൂടെ
അതെ അല്ലേ? പാലോ പാലോ.
പാലോ പാലോ നല്ല നടപ്പാലം അച്ഛന്റെ
കയ്യും
നടക്കണ കാലം.
സൗണ്ട്.
മുമ്പിൽ പഠിക്കും. അമ്മ കൂടി പാടുന്നാൽ. പാലോ പാലോ നല്ല നടപ്പാലം അച്ഛന്റെ കൈയും അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട് എന്റെ അമ്മ വിളിക്കേണൊരു. എനിക്ക് പാടാനൊന്നും അറിയില്ല ഗൈസ്. അപ്പൻ തന്നെയല്ലേ പറഞ്ഞു.
ഉമ്മ ആദ്യമായിട്ടാ കാണുന്നത്, വായിച്ചു പാടി.
ആ അതന്നെ. പാലോ പാലോ.
ഇതില്ലേ?
നല്ല നല്ല മാപ്പിളപ്പാട്ടൊക്കെ പാടാൻ നോക്കാം.
ഞാൻ
അഷ്റഫുൽ ഹൽക്കിൻ വാഫാത്തിന്റെ നേരത്ത് അന്നും സമാവാത്തും പൊട്ടി കരഞ്ഞല്ലോ ആരംഭ. ആ അവിടെ വേറെ ഹിന്ദി പാട്ട് പാടും ഗൈസ്.
എനിക്ക് ആകെ അറിയുന്ന ഒരു പാട്ട് ആ ചെങ്ങായിതാ ഇവൻ പാടി.
ഇത് ഇത് വരും. മ്യൂട്ട് ചെയ്യ്.
പാടുന്നാല് പാടും. റിദുലിന് ഹായ് തരാമോ? റിദുല് ഹായ്. റിദുൽ എവിടെ? റിദുൽ.
ഞാടാ.
ആ, അവള് പാടും.
जाने न तू खुद को नया जाने क्यों नजरों से मेरी यार, देखो न खुद को जरा, देखो न देखो न ज़ल्फों से, कैसे ज़ल्फों से तेरी छत्ती प्यारी प्यारी सी मुस्काने हार और नजरों सखी और नजरों सखी.
ഫജർ ഹായ്.
ബാക്കിക്ക് പാടാന് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
കഴിവ് കെട്ടവൻ ഹായ്. മുട്ടറോസ്റ്റ്. പഠിച്ചോനെ, ഹിന്ദുസ്ഥാനി പാട്ടാണല്ലോ. ആ, ഇവള് ഹിന്ദിക്കാരി, നമ്മൾ മലയാളിക്കാരി.
ഇത് ഹിന്ദുസ്ഥാനിയാ.
ഇതെന്താ കഴിവ് കെട്ടവൻ ഇത് കൊടുത്തത്, പേര് കൊടുത്തത് ഒന്ന് പറയാമോ? ഫോറിസ് ഹായ്. ഇവരൊക്കെ ഇന്നലെ ലൈവിൽ വന്നിനി.
വന്നതാണല്ലേ.
ഇവരും മുട്ട റോസ്റ്റ്. പഠിച്ചോനെ, ഹിന്ദുസ്ഥാനി പാട്ട് ആണല്ലോ.
ഇത് ഹിന്ദുസ്ഥാനി.
എനിവേ നൈസ് കിടു. വേറെ പാട്ടറിയോ ബിദുവിന്?
അറിഞ്ഞൂടാ. തൊഞ്ഞു.
സുഖമാണോ? സുഖമാണ്, സുഖമാണ്, സുഖമാണ്. അൽഹംദുലില്ലാ, സുഖമാണ്. എന്താണ് ഇരിക്കുന്നത്? അങ്ങനെ സ്വയം താഴ്ത്താൻ പാടുള്ളോ നമ്മളെ തന്നെ.
ഏ?
കഴിവ് കെട്ടവൻ പേരിട്ടിക്കോരെ ഇത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ പേരിട്ടത്?
ഹൈഡാക്കാ. ഹൈഡാക്കാ.
ഹൈഡാക്കി. കഴിവില്ലാത്തത് കൊണ്ട് അങ്ങനെ സ്വയം നമ്മളെ തന്നെ താഴ്ത്തി കിട. നമ്മളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവല്ലേ വേണ്ടിയത്. എന്തെങ്കിലുമൊക്കെ ഒരു കഴിവ് ആർക്കാണേലും ഉണ്ടാവും. ഈ കഴിവില്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല.
എന്നെ കണ്ടു പഠിക്ക്, ഒരു കഴിവുമില്ല.
അങ്ങനെ അറിയും. പക്ഷെ ഓക്ക് പാട്ട് പാടാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, അത്യാവശ്യം പഠിക്കും. അങ്ങനെ കഴിവില്ല കഴിവില്ല എന്ന് പറയരുത് ഒരിക്കലും.
പഠിക്കേ.
ഇവര് നമ്മളുണ്ടല്ലോ, നമ്മളെ തന്നെ ഒരിക്കലും എന്ത് ചെയ്യരുത് അറിയോ, നെഗറ്റീവ് ആക്കരുത്.
അല്ല, അവസാനം എന്താ പറഞ്ഞ?
നമ്മളെല്ലാവർക്കും എന്ത്?
അവസാനം എന്താ പറയാ? പഠിക്കേ.
ആ.
ഞാനോ?
വേണമെന്ന് വിചാരിച്ചവള് പഠിക്കും, വേണ്ടാന്ന് വിചാരിച്ച പഠിക്കൂല. ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ ക്രിസ്മസ് എക്സാമിന്റെ കുറച്ച് ക്രിസ്മസ് എക്സാം കഴിഞ്ഞിട്ടാണ് ടൂറ് പോണത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞ്, ഞാനില്ല, എൻ്റെ ഹസ്ബൻഡും പറഞ്ഞ്, ടൂറിന് വിടണമെങ്കിൽ എക്സാമിൽ നല്ല മാർക്ക് വാങ്ങണം, എന്നാൽ ഞാൻ ഞങ്ങൾ തന്നെ ടൂറിന് വിടും എന്ന് പറഞ്ഞു. ഇവൾക്ക് ടൂറ് പോകണ നിർബന്ധമാണ്. അപ്പോൾ ഓക്കെ, ഞാൻ പഠിച്ചോളാം. പക്ഷെ ഇവള് നല്ല എഫേർട്ട് എടുത്ത് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി. അപ്പോൾ കഴിവുണ്ട്. ആ കഴിവ് ഇവളെന്ത് ചെയ്യുന്നില്ല,
ഹലോ. ആ.
പുറത്തേക്ക് എടുക്കുന്നില്ല. അതേപോലെ തന്നെ എല്ലാവരെയും അവസ്ഥ.
ആ.
കഴിവുണ്ട്, പക്ഷെങ്കിൽ എനിക്കൊരു കഴിവില്ല. ഇപ്പൊ ഓളെന്നെ പറഞ്ഞിട്ടില്ല എനിക്ക് കഴിവില്ല കഴിവില്ല അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനല്ല, എല്ലാവർക്കും കഴിവുണ്ട്, എന്തെങ്കിലും ഒരു കഴിവുണ്ട്. എനിക്കൊന്നിനും നടക്കില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് അടിച്ച് നിന്നാൽ നമ്മളവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ, ഒന്നും നടക്കൂല. Yusuf KP hi.
Where are you going? എവിടെ പോവാ? ഉമ്മച്ചി മാറ്റി കണ്ടിട്ട് പോവാണോ? ഹായ് യൂസഫ്. അപ്പൊ അവിടെ വന്നിരിക്കും ബിലോ, ഇതൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യും.
Come here. Sit here. അല്ല, സിറ്റ് വേണ്ട. Stand up here. തലേ കൂടെ ഈ ആ.
ബിലോ ടങ് ട്വിസ്റ്റർ കളിച്ചാലോ? ടങ് ട്വിസ്റ്റർ കളിക്കാം.
ആ.
ബിലോ ടങ് ട്വിസ്റ്ററിന്
ഉം, ഉം.
സുബൈർ ലൈ. ലൈ മീൻസ് എന്താ ഉദ്ദേശിച്ചത്?
ലൈൻ ഇംഗ്ലീഷില് പറയുകയാണെങ്കിൽ കളവ്.
ബാക്കിയും കൂടെ. ആ ലൈ, നുണയൻ, ലൈ, ലയർ, കിങ് ലയർ.
ഇതാണ് എന്റെ അനിയത്തി.
ആ അത് ഞങ്ങളതാ. ഹായ് പറയ്, ഒരു ഹായ് പറയൂ ബേബു.
ഇത് നല്ല അനുസരണുള്ള
ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയോ? ഉണ്ടോ? ഒരു ഹായ് പറയോ? ആള് കുറച്ച് ബിസിയാണ്.
അല്ലെ? അതെ, കാർട്ടൂൺ വായവർ കാണുന്ന തിരക്കിലാണ്.
കോമതേ ഒരു നല്ല യൂസഫ് KP hi. വ്യക്തമായിട്ട് മലയാളത്തിൽ പറയണേ. ഓക്കെ, ഇതെന്താണ് എനിക്ക് മനസ്സിലാവണില്ല. കോമതേ
അത് അങ്ങനെ തന്നെയാണോ വായിക്കാൻ? ഐ മോളസ്, ഞാനാണ് നിന്റെ അമ്മാണ്. ടെങ് ടെസ്റ്റർ എടുക്ക് വേഗം.
ടങ് ട്വിസ്റ്റർ ഈ പറയോ?
എടുക്കണേ വേഗം.
ഇംഗ്ലീഷോ മലയാളോ?
അയ്യോ. നമ്മൾ നമ്മുടെ മാതൃഭാഷ.
ബിലു
സുഖമാണോ എന്ന്.
സുഖമാണോ?
അത് അല്ല, നേരത്തെ ഭാഷ.
സുഖമാണോ എന്ന് ഏത് ഭാഷയിലായിരുന്നു ഇത്?
മതിയോ ചേട്ടാ? അല്ല ചേട്ടാ, കക്കേ.
നല്ലോണം എടു ബിലു.
എനിക്ക് തലയെ തട്ടുന്ന ഇഷ്ടമല്ല, പ്രത്യേകിച്ച് പൊരേ സ്കൂളിൽ ഫുള്ള് തട്ടുന്ന തട്ട് വരുന്നോണ്ട് പൊരയിലെത്തിയിട്ട് അത് തട്ടുന്നല്ലോ.
ഹായ് മോളൂസ്, ഹായ്. സുഖമാണോ? സുഖമാണ്, സുഖമാണ്, സുഖമാണ്. ഏത് ഭാഷയാണെന്നൊന്ന് പറയാമോ? നമുക്ക് മനസ്സിലാ.
എന്നാ നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഒരടി കളരി പഠിച്ച് ആന അലറലോട് അലറൽ.
ഞാൻ വെച്ചതാ. ആന അലറലോടെ അലറൽ.
ആന അലറലോട് അലറൽ.
ആന ആന അലറലോടെ അലറൽ.
അത് 10 വട്ടം പറ. ഇവള് ചെറുതായെന്ന് ഞാൻ ആന അലറലോട് അലറൽ എന്നുള്ളത്.
ആന ആടലോടകം തിന്നാറില്ല അല്ല.
ആ ആന ആടലോടൊക്കെ നിന്ന് അലറലോട് അലറൽ എന്ന് പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഞാൻ അവളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കായിരുന്നു. പക്ഷെ ഇവക്കൊരു മര്യാദക്കൊരു ഹൃദയാർദ്രം എന്ന് പറയാൻ അറിയില്ല. ഹൃദയ
ഞാൻ പിന്നെ ബംഗാളി ആയതുകൊണ്ട് പ്രശ്നമില്ല.
അതെ, ബംഗാളിലാ ജനിച്ച്. ഹൃദയാർദ്രം എന്ന് പറയുമ്പോ റെഡി ആയി നോക്കട്ടെ.
ഹൃദയാർദ്രം.
കേട്ടോ, അവിടെ തെറ്റുന്നേ. ലെൻകാന്ന് വെച്ചാ എന്താ? ഇത് ഏത് ഭാഷയാണിത്? നമുക്കറിയാത്ത ഏതോ ഭാഷ. അറിയുന്ന ഭാഷ പറയൂ ഗൈസ്.
അത് ഞാൻ ഉള്ളിയില്ലേ?
തിരിച്ച് നീ നുള്ളണ്ടേ?
ഞാൻ മൂന്നെണ്ണം കുട്ടി താക്കി തരാണ്ട്. ഞാൻ മൂന്നെണ്ണം നുള്ളി.
ആയിക്കോട്ടെ. ശ്രീലങ്കൻ വാസ.
ഇതാരാ?
ഞമ്മക്ക് എങ്ങനെ തിരിയാനോ ഞമ്മള്
അത് ഏതാ ഭാഷ?
ശ്രീലങ്ക, ശ്രീലങ്കയുടെ ഭാഷയാണ് അത്. ലങ്ക, ലങ്ക വെച്ച് എന്താന്ന് എനിക്കറിയാം.
ആ. ഭാഷ എന്താ?
വാസ ഭാഷ അങ്ങനെ നുള്ളാൻ നിക്കണതാ.
ഞാൻ കണ്ടു. രാത്രി ഉറങ്ങുന്നേരം നിങ്ങളെ ഞാൻ നുള്ളും.
സുകേഷ് എസ് സുഖമാണോ? സുഖമാണ്.
സുഖം ആണ്. അങ്ങനെ സുഖം.
ആണ് ഗൈസ്. പാട് അല്ല പറയ് ബിലു.
അമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ആര്?
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
ഞാൻ വായിച്ചുതരാം.
അതിലെന്തോ ഉണ്ടായി എന്നിട്ടാ.
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി ചത്ത ചത്തി.
പുളിവടി.
എനിക്ക് വായിക്കാനത് പുളി വടി വടി പുളി.
ഞാൻ ശ്രീലങ്കക്കാരൻ സുബേർ. അപ്പൊ മലയാളം എങ്ങനെ എത്ര കറക്റ്റ് ആയിട്ട് വരുന്നേ?
ഇപ്പൊ മലയാളമല്ലല്ലോ വായിക്കുന്നത്.
ചിലപ്പോ അവിടെ ജോബ് ആയിരിക്കൂലേ? എന്നെ കൂട്ടാക്കാമോ?
പുളി വടി വടി
കൂട്ടാക്കാലോ.
യൂട്യൂബ്
ചാനലുണ്ടോ? ചാനൽ ഉണ്ടെങ്കിൽ ഞാൻ കൂട്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോന്റെ ഇടയിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടാൽ മതി, ഞാൻ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും.
കൂട്ടാക്കണ എന്താ?
കൂട്ടാക്കാമോ?
അവസാനട്ട വീഡിയോ മറ്റേ ബേവ് കൊള്ളുന്ന മുണ്ടൂല എനിക്കതി.
ശ്രീലങ്ക ഏതിലെങ്കിലും ഒരു വീഡിയോ കേട്ടോ. ഓക്കെ, കൂട്ടാക്കാം. പിന്നെന്താണ്? എന്നെ കൂട്ടാം.
നായ വഴം മലയാള കൂട് വയ്ക്കും.
പാട്ടെടുക്ക് ബിലു, നമുക്ക് രണ്ടാം കൂടി പാട്ട് പാടാ. ഏത് പാട്ട് പാടണോ പറയും.
എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ. മോനെ കൊതിക്കാനോ
നേരത്ത് ഇനി എനിക്ക് മൂളി തന്നാ മതി.
ആണ് എനിക്ക് വായിക്കാറില്ല.
ഞങ്ങൾ കോഴിക്കോട്, കേരളം, കോഴിക്കോട് കൊടുവള്ളി. ഓവറാക്കല്ലേ ബേബു? ബിലു ചെയ്യിന്.
അതിന്റെ അവിടെ ടച്ച്.
ബിലു ഇവര് കണ്ടില്ലല്ലോ ഇതിന്. ബിലു ചെയ്യിന്, ഒറ്റ കൊടുക്ക്.
വേണ്ട, കാട്ടുന്നില്ല.
ആ ഇനി നിലോളിപ്പിക്കല്ലേ. ചേച്ചി എനിക്ക് കിട്ടുന്നില്ല. ആണോ?
എന്ത്?
ചായ് കലാസ് നിങ്ങൾ എവിടെയാ? ചായ് കലാസ് പറഞ്ഞാൽ നമ്മൾ അറിയില്ലല്ലോ. അല്ല, നാട്ടിൽ വന്നപ്പോ എവിടെയാ? എന്താ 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 എന്താ?
ചായ ചായ കലാസ്. കലാസ്.
ചായ് കലാസ് പറഞ്ഞ ഏതോ സ്ഥലത്തായിരിക്കും.
അല്ല, ശ്രീലങ്കയിൽ ഏത് ഭാഷ? മലയാളല്ല? അല്ല.
അബദ്ധമേ, അബദ്ധമേ, മിണ്ടാതിരിക്ക്.
പറ പറ, ശ്രീലങ്ക ഏത് ഭാഷ? അതിന്റെ ഇല്ല.
ബേബു,
ലിപ്സ്റ്റിക് കാക്കച്ചി കൊണ്ടുപോയി.
എനിക്ക് മെസ്സേജ് അയച്ചാ മതി.
പറ.
ഓക്കെ.
ശ്രീലങ്ക ഏതാ?
അറബിയാണ് എന്തോ പറയാ,
പറ, ശ്രീലങ്ക ഏത് ഭാഷ?
എനിക്കറിയില്ല,
ശ്രീലങ്കയിലേതാ ഭാഷ?
അറിയില്ല.
പറഞ്ഞ കുന്തോ ഒന്നും.
അതല്ല, ചാനലിൽ കയറിയിട്ട് പിന്നെ ഏതെങ്കിലും വീഡിയോ കമന്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ഇന്നലൊക്കെ ആൾക്കാരൊക്കെ ചെയ്തായിരുന്നല്ലോ, ശ്രമിച്ചു നോക്കി. ഞാൻ എങ്ങനെ മെസ്സേജ് അയക്കും? എനിക്കതൊന്നും അറിയില്ല. ഫോണും കൊണ്ടാ പോയത്. ഇപ്പൊ നല്ലോളി വരും. സ്ട്രൈക്ക് വായിലടിച്ചേ. യൂട്യൂബ് മെസ്സേജ് അയക്കാൻ പറ്റുമോ? ഹൗ, എങ്ങനെ അറിയില്ല. എങ്ങനെ മെസ്സേജ് അയക്കുന്നേ? Channel activity button moderator hide user on this. അറിയില്ല കേട്ടോ, എനിക്കറിയില്ല. നിങ്ങൾക്ക് പറ്റുമോ നോക്കി എങ്ങനെയെങ്കിലും. എനിക്കറിയില്ല. ഇതിൽ ഒരു ആയി വിട്ടാ മതി. മുട്ടായി വേണോ ബേബുനെ? ഈ പോരുന്നുണ്ട് ഏ
നിങ്ങൾ എന്നിട്ട് എപ്പളാ വരിക?
യുവർ ജില്ല? എന്റെ ജില്ല കോഴിക്കോട്.
എന്നിട്ട് നിങ്ങൾ എപ്പളാ വരിക?
കോഴിക്കോട്, കോഴിക്കോട്.
എന്നിട്ട് നിങ്ങൾ എപ്പളാ വരിക?
ഉമ്മ കേറിക്കോളി എവിടേക്കാ വെച്ചാല്.
ഇങ്ങനെ കേട്ടങ്ങി പറ്റില്ലേ?
ഇല്ല,
എന്താ?
എനിക്ക് പേടിയാ.
എന്നാ ഞാൻ തന്നെ ഫസ്റ്റ് ഒക്കെ എങ്ങനെ പറയും, ഞങ്ങൾ നടന്നു പോയി ചാടുന്നു.
ഇനിങ്ങളല്ലേ
ആരും കേറല്ലേ.
അമ്മായിനെ കേട്ടിയേ.
യുവർ ജില്ല, അവർ ജില്ല is called.
Kozhikode.
ആ, അതന്നെ.
ഓളെ ആത്ത് കൊണ്ടോ?
ഓളാത്താണ് ഇപ്പൊ നിക്കണേ.
മെസ്സേജ് അയക്കാൻ പറ്റുമോ? യൂട്യൂബ് മെസ്സേജ് അയക്കാൻ പറ്റുമോ?
ഓള് പാത്താ നിക്കുന്നേ.
എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണ്. ചാലിയം, ചാലിയം എവിടാ?
ചളിയിലുള്ള ചാലിയോ?
പോ അവിടുന്ന്, കുരുത്തക്കേടാ. നല്ലോണം സംസാരിച്ചൂടെ.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ചാലിയം, ചാലിയം എവിടമാ?
യുവർ ജില്ല വേറ്.
ചാടിയോ?
മലയാളത്തിൽ പറയാം, അവർക്ക് മനസ്സിലാവും. ചാലിയം നല്ല കേട്ട് പരിചയമുള്ള സ്ഥലാ. ചാലി എവിടാ? ചാലി എവിടെയാ?
പോരെ.
എവിടെയാ?
ആയില്ലമ്മ, ലൈവ് ഇട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാ.
വേം വിട്ടാളി. എന്നിട്ട് വേം മുട്ടായി ഞാൻ
നിങ്ങൾ ബസ് സ്കെച്ചില്ലേ?
ഏടി
വേഗം പോയി വേഗം.
വണ്ടി ചെല്ലിയാട്ടി.
ഇപ്പൊ ഓട്ടോറിക്ഷ വരും നിങ്ങക്ക്. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ, എന്നാ ഞാൻ എന്താ അതെവിടാ നോക്കല്? ബേപ്പൂരടുത്ത്. ബേപ്പൂരടുത്ത അമ്മ ചാലി അങ്ങക്ക് അറിയില്ല ഇനിയും?
900.
നമ്മള് കോഴിക്കോട് കൊടുവള്ളി കേട്ടോ.
ബേപ്പൂർ ഏതാ സ്ഥലം?
കോഴിക്കോട് ടൗണിന്റെ അവിടെ. ബേപ്പൂർ സുൽത്താൻ കേട്ടില്ലേ? ബേപ്പൂർ സുൽത്താൻ ആരാ?
അതാരാ?
ബേപ്പൂർ സുൽത്താൻ ആരാ ബിലു? ബേപ്പൂർ സുൽത്താൻ ആരാ? വൈക്കം മുഹമ്മദ് ബഷീർ.
എങ്ങനെ പറ?
മക്കൾക്കൊന്നും ഒരു വിവരമില്ല. ഇന്ന് ഞാനടുത്ത് ഒരു കുട്ടിനോട് ചോദിച്ചേ, തച്ചോളി ഒതേനൻ ആരാ?
അതൊക്കെ ആരാ?
പിന്നെ കണ്ടോ, മക്കൾക്കൊന്നും അതിനെ കുറിച്ച് ഒരു ബോധവുമില്ല. പിന്നെ ആരാ?
തച്ചോളി വിവരന്.
അതേപോലെ ചന്തു, അതുപോലെ നമ്മളെ പഴശ്ശിരാജ ആരാ ഒക്കെ ചോദിച്ചിട്ട് ഇവർക്കൊന്നും ഇതിനെ കുറിച്ചൊന്നും ഒന്നും അറിയില്ല.
ആ വൈക്കം മുഹമ്മദ് ബഷീർ എനിക്കറിയാം, ഗാന്ധിജിനെ അറിയാം, നെഹ്റുജിനെ എനിക്കറിയാം, പിന്നെ എനിക്കാരാ അറിയാം?
നമ്മള് കോഴിക്കോട് ട്ടോ, കോഴിക്കോടാണ്. നിങ്ങളുടെ വീട് എവിടാ? ഓൽക്കൊരു ഗാന്ധിജിനെ പിന്നെ നോട്ടിൽ ഇങ്ങനെ കാണുന്നേ കൊണ്ട് ഗാന്ധിജിനെ മാത്രമേ. ഇപ്പോഴത്തെ മക്കൾക്ക് ഫുള്ള് ഫോണില് ടിവിയില് ഉള്ള സാധനത്തിന് പിന്നെ പ്രത്യേകിച്ച് നമ്മളെ മറ്റേ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ അറിയാൻ മതിയാവും. വേറൊന്നും ഇപ്പോഴത്തെ മക്കൾക്ക് അറിയില്ല ഗൈസ്.
കാർട്ടൂൺ ഞാൻ പറയാം, ഏതെങ്കിലും ഒരു കാർട്ടൂൺ പറയാം, അതിലുള്ള എല്ലാരെയും പേര്.
പിന്നെ ഇവര് തീരെ ഇപ്പോഴത്തെ മക്കളെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തീരെ റീഡ് ചെയ്യുന്നില്ല. നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മള് എല്ലാരും ബുക്സ് ഒക്കെ വായിക്കായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മക്കളൊന്നും ബുക്കൊന്നും വായിക്കുന്നില്ല ഗൈസ്, തീരെ വായിക്കുന്നില്ല. പിന്നെ എങ്ങനെ മക്കൾ റെഡിയാവും?
ഉമ്മ ഇപ്പൊ എന്താ ക്ലാസ് എടുക്കാൻ ഉണ്ടാണ്.
മക്കൾക്ക് ഇതിനെ കുറിച്ചൊരു ബോധം ഉണ്ടാവും. ഈ നമ്മളിവിടെ നമ്മളെ ഈ മണ്ണൊക്കെ നമുക്ക് ഇങ്ങനെ ഇത്ര സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോക്കെ കാരണാ.
പോ.
മനസ്സിലായോ? അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം ഇപ്പോഴത്തെ കുട്ടികൾ, ഇനിയുള്ള കാലത്തുള്ള കുട്ടികൾ. എന്റെ ഒറ്റപ്പാലം എല്ലാം കേട്ടിക്കണം, പക്ഷെ അത് ഏടാന്ന് എനിക്കറിയില്ല.
ഒറ്റയുള്ള പാലം, ഡബിൾ പാലം ഉണ്ടാവും.
മക്കൾക്കും നിങ്ങൾക്കും അറിയില്ലേ? അറിയാം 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 അറിയാം.
എന്തറിയാ എന്തറിയാ?
ബേപ്പൂര്
എനിക്കറിഞ്ഞൂടാട്ടോ.
എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം.
ബേപ്പൂർ ഏതാ സ്ഥലം?
കോഴിക്കോടാണ് ബേപ്പൂർ സുൽത്താൻ. കൊള്ളാലോ നീ അൽവിൻ ബിജു. കോഴിക്കോടുള്ള നിങ്ങൾക്ക് ബേപ്പൂർ അറിയില്ല? അറിയാം അറിയാം അറിയാം, ബേപ്പൂർ അറിയാം.
നമ്മൾ കോഴിക്കോടല്ലേ, നമ്മൾ കൊടുവള്ളിയാ.
പക്ഷെ ചാലിയെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല. എടോ കേട്ട് പരിചയമുണ്ട്, പക്ഷെ എവിടാന്നറിയില്ല.
എന്താ
സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. ഓ അത് ശരി. എവിടെയാ പഠിക്കുന്നേ?
എന്താ എന്നെ പറ്റി ആരും ചോദിക്കാത്തത്? ഇനി ഞാൻ എന്തിനോട് കുത്തിരിക്കേ?
അതിനെ പറ്റി ആരോ എന്താ ചോദിക്കണ്ടേ? ഇനി അവിടെ ഇരി.
ഉമ്മ എവിടുന്നാ കേറണേ? എവിടുന്നാ? മോളിലേക്ക് പോവാ? മോള് പോവാ? ഇവിടുന്ന് അവിടെ നിങ്ങളാ പറയുന്ന ആടെ നിന്നും ആവൂല. എന്നാ പിന്നെ ഇവിടെ തന്നെ ആക്കാം.
വേം പോയൂടി, അത് ആ ചെറുത് കഴിയും.
ഓള് കാര്യം.
ഫോണിലാ കൊടുത്തത്, ഫോണാ കൊടുത്തിക്കണ്. കണ്ണാട് ശരിയാവും.
അതിനാ ഓഫല്ലേ? ഒറ്റപ്പാലം എന്ന് വെച്ചാ ഒറ്റപ്പാലത്ത് തന്നെ. കേട്ടുക്ക് കേട്ടുക്ക്. അർജുൻ അപ്പു അർജുൻ ഹായ്. ഓ വാങ്ങിയോ? ഓ വാങ്ങിയില്ല.
ഫോണേ.
കുഴപ്പമില്ല. അവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. നമ്മളങ്ങനെ എങ്ങോട്ടും പോവാറില്ല. ജില്ല വിട്ട് അങ്ങനെ അധികം എവിടേക്കും പോവാറില്ല. എന്നാ ഇന്ന് ക്രോക്സ് ഇടല്ലേ? ഉമ്മനെയും കൊണ്ട് പോകുന്നു.
തൊയ്യാനുള്ളോണ്ട് ക്രോക്സ് ഇടാം.
അതെ, ഉമ്മനെയും കൊണ്ട് ഞാൻ ഭയങ്കര ഗ്ലാമറാണ് കേട്ടോ. അതിന്റെ ജാട എനിക്കില്ല. ഓ, അത് ശരി. താലിക്കാ കഴിഞ്ഞു. അപ്പൊ ഫോണ് കുത്തിട്.
അതിയാ.
അത് ഫോണ് കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ.
അല്ലേ, എന്റെ ഫോണവിടെ?
ഇതാ എന്റെ ഫോണ് കയ്യില്.
മറ്റേതോ?
പിടിക്ക്.
മറ്റേതോ?
അതില് ഇത് ലൈവ് അല്ലല്ലോ. ഞാൻ നേരെ വെക്കി എന്നാലേ. ഇപ്പൊ വരാട്ടോ, മിഠായി വാങ്ങി ഇപ്പൊ വരാം. ഞാൻ 5 തരം.
ഇനി തിരുക്കി.
ആ, അതുകൊണ്ടാണ് ഇത്ര സൗന്ദര്യം. അതുകൊണ്ടാ. ചാർജ് ഉണ്ടോ? ഞാൻ പോട്ടെ എന്നാല്, നാളെ വൈകുന്നേരം വരെ ലൈവ് ഇട്ട്.
അസ്സലാമലൈക്കും.
എന്റെ അമ്മക്ക് തിരക്കാ കണ്ടോ ഗൈസ്. അമ്മന്റെ ഓട്ടോറിക്ഷ ഇപ്പൊ വരും.
ഇനി ഉമ്മന്റെ ഓട്ടോ ശ്രദ്ധ.
അതാവൂല.
ഇനി ഉമ്മന്റെ ഓട്ടോ ശ്രദ്ധ.
ഞങ്ങളിവിടെ
കൊണ്ടുപോകൂല ഇവള്. പേടിയാ പേടിയാണ്.
ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് കുടിയിരിക്കലുണ്ട്. അപ്പൊ അതിന്
ഞാൻ നിലോപിക്കല്ലേ നടക്ക്.
മനസ്സിലായില്ലേ എന്ന് പറ.
ഇപ്പ വരാ നമ്മള്.
ഞാൻ മനസ്സിലായി.
ഇപ്പ വരാ. അതിനെ കൊണ്ടുപോണോ?
എവിടെ പോകുന്നു? ടൗൺ വരെ, നമ്മൾ അങ്ങാടിയിൽ വരെ പോവാം. അപ്പ വരെ പോയിട്ട്. മനസ്സിലായതും മനസ്സിലായില്ല എന്ന് പറ. മനസ്സിലായതും മനസ്സിലാവൂല. മനസ്സിലായ ശരിയേ.
അങ്ങാടി വരെ പോയിട്ട് വരാം. നമുക്ക് ഇവിടെ ഒരു കുടിയിരിക്കലുണ്ട്. അപ്പൊ അവിടേക്ക് പിന്നെ ഒരു കുടിയിരിക്കലിന് പാത്രം എന്തോ നമ്മൾ കുടിയിരിക്കലിന് പോകുന്നേരം അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങില്ല, അപ്പൊ വാങ്ങാൻ പോവാ. Bye guys.